P Narayana Poduval Brass Metal Merchant, Sreesakthi Metal, Central Bazar, Payyanur. ഓട്ടുവിളക്കുകൾ, ശില്പങ്ങൾ, പാത്രങ്ങൾ, അടയാളങ്ങൾ, രൂപങ്ങൾ, കിണ്ടി, ഉരുളി, വിഗ്രഹങ്ങൾ, നെറ്റിപ്പട്ടം, കഥകളി രൂപങ്ങൾ തുടങ്ങിയവ സൗകര്യപ്രദം തിരഞ്ഞെടുക്കാൻ പുതിയ ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. P Narayana Poduval Brass Metal Merchant, Sreesakthi Metal, Central Bazar, Payyanur.
ഉത്തര കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 പെരുമാക്കന്മാരാണുള്ളത്. അതിലൊന്നാമത്തെ പെരുമാൾ സർവ സൈന്യാധിപത്യം വഹിക്കുന്ന ശ്രീ പയ്യന്നൂർ പെരുമാൾ. അതേപോലെ തന്നെ സർവ മോക്ഷദായകത്തുള്ളതായ തിരുനെല്ലിയിലെ പെരുമാൾ, സർവ സംഹാരത്തുള്ളതായ കൊട്ടിയൂർ പെരുമാൾ, സർവരാജ്യകാര്യസിദ്ധിയുള്ളതായ തിരുവങ്ങാട്ട് പെരുമാൾ, സർവാഭീഷ്ടസിദ്ധിയുള്ളതായ തൃച്ചംബരത്ത് പെരുമാൾ. ഈ എല്ലാ പെരുമാളിലും ആദ്യമായി എണ്ണപ്പെടുന്നത് എൻ്റെ അമ്മോൻ പയ്യന്നൂർ പെരുമാൾ എന്ന് പറയുന്ന അവസ്ഥയിലാണ്. സർവ ദേവലോകത്തിലെ താരകാസുരനെ നിഗ്രഹിച്ചുകൊണ്ട് സർവ സൈന്യാധിപത്യം വഹിക്കുന്ന ഒരു സ്വഭാവമാണ് പയ്യന്നൂർ പെരുമാളിനുള്ളത്. അപ്പോൾ ചരിത്രപരമായും ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന വിഷയത്തിൽ എല്ലാ രംഗങ്ങളിലും വളരെ കീർത്തിയേറപ്പെടുന്ന ഒരു പ്രദേശമാണ്, നമ്മുടെ സാംസ്കാരിക തലസ്ഥാനമാണ് മലബാറിൻ്റെ പയ്യന്നൂർ. ആ അർത്ഥത്തിൽ ആ പെരുമാളിൻ്റെ സന്നിധാനത്തിലുള്ള ഈ കലശം എല്ലാ ജനങ്ങളിലും ഒരു അമൃതമഴ പൊഴിയിക്കുന്ന ഒരവസ്ഥയും, പ്രത്യേകിച്ച് കാപ്പാട്ട് കളിയാട്ടം കഴിഞ്ഞ് ഇതുമായിട്ട് അനുബന്ധമായി ബന്ധപ്പെടുന്ന ദേശാധിപത്യം വഹിച്ച് നിൽക്കുന്ന ദേവൻ എന്നുള്ളതിൽ എല്ലാവരും വളരെ ആഹ്ലാദത്തോടെയാണ് പെരുമാളിൻ്റെ കലശം നോക്കിക്കാണുന്നത്. വ്യക്തിപരമായിട്ട് പയ്യന്നൂരായിട്ട് അഭേദ്യമായ ബന്ധം ഉള്ള ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ പയ്യന്നൂരിൻ്റെയും ജ്യോതിഷത്തിലൊക്കെ പെരുമ ഈ ഷൺമുഖനായ ഈശ്വരൻ്റെ സദ്യോജാതം, വാമദേവം, അഘോരം, പ്രണവാത്മകം, തൽപുരുഷം, ഈശാനം, ഇതാണ് ആറ് മുഖം. ആ ആറ് മുഖമുള്ള ഈശ്വരൻ്റെ ഈ കലശത്തിൽ ഈ നാട് ഒന്നാകെ വളരെയധികം സന്തോഷത്തിൽ ആറാടുകയാണ്.
നമസ്കാരം. വടക്കേ മലബാറിലെ പഴനി എന്നറിയപ്പെടുന്ന പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠ നവീകരണ കലശം മാർച്ച് 15 മുതൽ 25 വരെ നടക്കുകയാണ്. ഈ മഹത്തായ ഉദ്യമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പരശുരാമൻ്റെ സാന്നിധ്യമുള്ള ഈ ക്ഷേത്രം ഈ പ്രദേശത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ നിദാനമാണ്. മാത്രമല്ല, എല്ലാ ഭക്തജനങ്ങൾക്കും ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഇവിടെ നിത്യ സന്ദർശനം നടത്താറുണ്ട്. ഞാനും കൂട്ടത്തിൽ ഈ ക്ഷേത്രത്തിൽ വരാറുണ്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും സകലമാന ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.